ഹണിമൂണിനൊക്കെ പോയിട്ട് പോവാനായിരിക്കും അല്ലേ? പാവം. മര്യാദയ്ക്ക് പണിക്ക് പോവാൻ നോക്കിക്കോ. അല്ലെങ്കിൽ പിന്നെ അവള് നിന്നെ പോലെ കണ്ടോമാരെ കൂടെ ചാടിപ്പോണം. ഇവള് പിട്ടാക്കണുണ്ട്, അത് മൊത്തം മുക്കുപണ്ടങ്ങളാ. ആൾക്കാരനെ കാണിക്കാനും വല്ലതൊക്കെ ഇടണ്ടേ. അങ്ങനെ നിങ്ങളുടെ രണ്ടാമത്തെ മോന്റെ കല്യാണ ചെലവും ലാഭമായി ഇല്ലെന്നും. എന്തായാലും നിങ്ങളുടെ രണ്ട് മക്കളും ഈ കോലം ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല ടോളി. അല്ല, പെണ്ണ് വരുമ്പോ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടാ? പെണ്ണിന്റെ കഴുത്തിലും കയ്യിലൊക്കെ വല്ലതും ഉണ്ടോന്നും. ഓ എന്ത്, ഒരു തേങ്ങയുമില്ല. ഇട്ട ഡ്രസ്സല്ലാണ്ട് വേറെ ഒരു സാധനവും ഇല്ല. ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച രണ്ടെണ്ണത്തിനെയാണല്ലോ എന്റെ ശംലോ എന്റെ മക്കൾക്ക് സ്നേഹിക്കാൻ കിട്ടിയത്. എന്റെ തലവിധി. എന്തിനാ പറയണത്, എന്റെ രണ്ടെണ്ണത്തിനെ പറഞ്ഞാ മതിയല്ലോ. ഒന്നും ഒന്നിനെ എവിടുന്നോ വലിച്ചുകൊണ്ട് വന്നപ്പോ എന്തെങ്കിലും തൊലയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിനെ ഈ വീട്ടിനുള്ളിൽ കയറ്റിയത്. ഒന്നും കൂടി ഉണ്ടല്ലോ, അതിന്റെ കല്യാണമെങ്കിലും നല്ല പോലെ നേരാമണം എവിടെന്നെങ്കിലും നിറയെ സ്വത്തും മുതലൊക്കെ കിട്ടുന്ന അവിടുന്ന് കല്യാണം കഴിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിരുന്നത്. അന്ന് അതും പറഞ്ഞിട്ട് സമാധാനിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധിയും ബോധവും ഇല്ലാത്ത രണ്ട് മരവാഴകളല്ലേ എനിക്കുണ്ടായി തീർന്നത്. അതൊക്കെ ഒരു വിദ്യയാന്നും നമ്മളൊന്ന് വിചാരിക്കുന്നു, പടച്ചോൻ വേറൊന്ന് വിചാരിക്കും. ശരി എന്നാ ഞാൻ പോട്ടെ, ഞാനേ ഒഴിവോടെ വരാം നിങ്ങളുടെ രണ്ടാമത്തെ മരുമകളെ കാണാന്. ഞാൻ പോട്ടെ. ആ പിന്നെ ഇന്ന് കുടുംബശ്രീ ഉണ്ട് കേട്ടോളി, മറക്കണ്ട. ആ ഇന്ന് ഞായറാഴ്ച തന്നെയല്ലേടി. ശ്ശേ, കുടുംബശ്രീക്ക് വരാനും തോന്നുന്നില്ല. എന്നെ കണ്ട ആ പെണ്ണുങ്ങൾ പിറുപിറുക്കാൻ തുടങ്ങും. പെണ്ണുങ്ങൾക്ക് പിറുപിറുക്കാൻ ഇപ്പൊ ഒരു കാരണമായില്ലേ. ശ്ശേ, ഞാനൊരു കാര്യം ചെയ്യാം, പൈസ ഞാൻ നിന്റെ കയ്യിൽ തരാം, നീ കൊടുക്ക്. ആ ശരി, എന്നാ അങ്ങോട്ട് കൊണ്ടുവന്ന് തന്നാ മതി ടോളി. ഇത് തുറക്കണമില്ലല്ലോ. നീ സുഖവാസത്തിന് വന്നാണെങ്കിലേ നിനക്ക് സ്ഥലം മാറി. അതിന് ഇവിടേക്കല്ല വരേണ്ടത്. ഇവിടേക്ക് വന്നാലേ പണികൾ ചെയ്യണം. നേരെ നേരം വല്ലതും തിന്നണെങ്കിലേ വെച്ചുണ്ടാക്കണം. അവിടെ ഒരെണ്ണം അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നീ പോയിട്ടേ അവനെ സഹായിക്കാൻ നോക്ക്. ഓ എണിച്ചോ മണവാളൻ. ഡാ, നീ ഇന്ന് പണിക്കൊന്നും പോണില്ലേ?
അത് ഇന്ന് ലീവ് എടുത്തു ഉമ്മ. ഞാന് 2 ദിവസം കഴിഞ്ഞിട്ടാ പോണുള്ളൂ.
ഓ, ഇന്നലെ കല്യാണം കഴിഞ്ഞ കാരണേ ഇന്ന് ലീവായിരിക്കും അല്ലേ? ആ ഹണിമൂണിനൊക്കെ പോയിട്ട് പോവാനായിരിക്കും അല്ലേ? പാവം. മര്യാദയ്ക്ക് പണിക്ക് പോവാൻ നോക്കിക്കോ. ഇന്നലെ ഇതിനെ വലിച്ചോണ്ട് വന്നപ്പോ തൊട്ട് ഇതിനുള്ളിൽ കയറി വാതിലടച്ചതല്ലടാ, മതിയായില്ലടാ നിനക്ക്? വെറുതെ എന്നെ കൊണ്ട് ഒന്ന് പറയിപ്പിക്കേണ്ടത്. ഈ തോന്നുമ്പോ തോന്നുമ്പോ അങ്ങോട്ട് ലീവ് എടുക്കാനും എന്റെ രണ്ട് മക്കൾക്കും സർക്കാർ ഉദ്യോഗമാണല്ലോ. ഇതിന്റെ ഉള്ളിൽ അടുപ്പ് പോകുകയാണെങ്കിലേ പണിക്ക് പോകണം. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നിനെ വിളിച്ചുകൊണ്ട് വന്നാൽ മാത്രം പോരാ, അതിനൊക്കെ പോറ്റാനുള്ള കഴിവും വേണം. നീ എന്തിനാടി കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കണത്? അടുക്കളയ്ക്ക് പോടി.
പൊക്കോ പൊക്കോ.
താത്ത, ഞാൻ എന്താ ചെയ്യണ്ട്? ആ, നീ എണിച്ചോ? എന്തിനത്ര നേരത്തെ എണിച്ചത്? ഇവിടെ ഇപ്പൊ അതിന് മാത്രം വലിയ പണിത്തിരക്കൊന്നും ഇല്ലാലോ. അതൊക്കെ ഇപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ല, ഞാനും കൂടി ചെയ്യാൻ കൂടിയ പണികളൊക്കെ വേഗം കഴിയുമല്ലോ. അപ്പൊ താത്ത കൂടി സഹായമായല്ലോ. സഹായത്തിന്റെ ആവശ്യമൊന്നും ഇല്ല. ഈ ഇവിടുത്തെ പണികൾ മൊത്തം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാ. എനിക്കത് ശീലമായി. പിന്നെ ഞാനിവിടെ വന്നപ്പോ തൊട്ട് രാവിലെ നേരത്തെ 4:30-ക്ക് എണിക്കും. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. പിന്നെ ഞാൻ എണിച്ചില്ലെങ്കിലും ഉമ്മ കറക്റ്റ് ആയിട്ട് 4:30 പറഞ്ഞാ എന്നെ വിളിച്ചെണിപ്പിക്കും. പുലർച്ചെ 4:30-ക്കോ? അതുകൊണ്ട് എന്താ, രാവിലെ 6-7 മണിയാകുമ്പത്തിനും രാവിലേക്കുള്ള ചായയും പലഹാരവും പിന്നെ ഉച്ചക്കലേക്കുള്ള ചോറും കറിയും എല്ലാം ആവും. പിന്നെ ഒരു പണിയും ഉണ്ടാവില്ല. എന്നാലും എന്നെ വെറുതെ ഇരുത്തൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണി ഇങ്ങനെ എനിക്ക് തന്നോണ്ടേയിരിക്കും. അല്ലാത്ത എന്തിനാ ഇത്ര നേരത്തെ എണീച്ച് പണികൾ ഒരുക്കണ്? വേറെ തിരക്കൊന്നും ഇല്ലല്ലോ. രാവിലത്തെ ചായയും പലഹാരവും മാത്രം ആയാ പോരെ. പിന്നെ ചോറും കറിയൊക്കെ ഉച്ചയ്ക്ക് ആയാ മതി. പിന്നെ ഇപ്പൊ എന്തിനാ വെറുതെ 4:30-ക്കൊക്കെ എണിക്കാൻ നിക്കണത്? അല്ല, ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമില്ല. ഈ 4 മണിക്കും 4:30-ക്കൊക്കെ എണിച്ചിട്ട് വെറുതെ ഉറക്കം കളയുന്നേക്കാളും നല്ലതല്ലേ ഒരു 6 മണിയൊക്കെ ആകുമ്പോ എണിച്ചിട്ട് പണികൾ തുടങ്ങുന്നത്. അതാവുമ്പോ താത്താക്ക് ഉറക്കവും കിട്ടും. പിന്നെ രാവിലത്തെ പണികളൊക്കെ ഒരു 8 മണിയാകുമ്പത്തേനും ആവുകയും ചെയ്യും. പിന്നെ ചോറും കറിയും നമുക്ക് മെല്ലെ ആയാ പോരെ. നീ ഇപ്പൊ പറഞ്ഞതേ ഉമ്മ കേക്കണ്ട. ഉമ്മക്കേ നമ്മള് 4:30 പറയുമ്പത്തിന് എണിക്കണം. അതിപ്പോ പണി ഉണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി. അപ്പൊ ഉമ്മി 4:30-ക്ക് എണിക്കായിരിക്കും അല്ലേ? എന്നിട്ട് ഉമ്മിയും താത്തയും കൂടി ആയിരിക്കും അല്ലേ പണികളൊക്കെ ചെയ്യണത്? എവിടെ, ഉമ്മ എണിക്കൊക്കെ ചെയ്യും. എന്നിട്ട് മൂത്രം ഒഴിച്ചിട്ട് പിന്നെയും പോയി കിടക്കും. പിന്നെ ഉമ്മ എണിക്കണമെങ്കിൽ 8 മണിയാവണം. എന്താടി ഇവിടെ ഒരു ചർച്ച? എന്റെ കുറ്റങ്ങളൊക്കെ നീ ഇവൾക്ക് പറഞ്ഞു കൊടുക്കായിരിക്കും അല്ലേ? അതെ, ഞാനൊരു കാര്യം പറയാ. എവിടുന്നോ വലിഞ്ഞേറി വന്നോണ്ടേ രണ്ടും ചേരും. അതും പറഞ്ഞിട്ടേ രണ്ടും കൂടി എനിക്കിട്ട് പണി തരാൻ നിൽക്കണ്ട, മനസ്സിലായോ? ഈ വീട്ടിലെ ഞാൻ പറയണതാണ് അവസാന വാക്ക്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതുകൊണ്ടേ നിങ്ങൾ രണ്ടും കൂടി അധികം സംസാരം വേണ്ട. അവനവന്റെ പണികളെ ചെറുച്ചെറുക്കനെ ചെയ്യാൻ നോക്ക്. നിന്റെ ഈ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കണത് സ്വർണം തന്നെയാണടി, അതോ മുക്കുവണ്ടോ? മുക്കുവണ്ടോ ആയിരിക്കും. ദാ ഇവിടെ ഒരുത്തിനെ കണ്ടില്ലേ, നേരാമണം തിന്നാനും കുടിക്കാനും ഇല്ലാത്തവിടുന്ന് കേറി വന്നതാണ്. ഇവള് കേറി വന്ന രണ്ടാമത്തെ ദിവസം വന്നു അവളുടെ ഉമ്മയും വാപ്പയും കൂടി. എന്നാ മകൾക്ക് എന്തെങ്കിലും കൊണ്ടുവരിക. എവിടെ ഇപ്പൊ വർഷം രണ്ടായി, ഒരു കുന്തുമില്ല. അല്ല, അതിനുള്ള വിലനെ ഞാൻ അവൾക്ക് ഈ വീട്ടിൽ കൊടുക്കണുള്ളൂ. ഇവള് പിട്ടാക്കണുണ്ട്, അത് മൊത്തം മുക്കുവണ്ടങ്ങളാ. ആൾക്കാരനെ കാണിക്കാനും വല്ലതൊക്കെ ഇടണ്ടേ? എന്ത് ചെയ്യാനാ, ആർക്ക് പോയി, എനിക്ക് പോയി. എന്റെ രണ്ട് ആൺമക്കളെയും നല്ല പുളിങ്കൊമ്പ് നോക്കി കെട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട് എത്ര സ്വപ്നം കണ്ടതാ. ഇപ്പൊ കിട്ടിയതോ രണ്ട് ചുള്ളിക്കമ്പ്. മൊണ്ണകള്. എങ്ങനെയാ നിങ്ങളോട് 2 വർഷം കഴിഞ്ഞത്? എന്ത് ചെയ്യാനാ, സഹിക്കന്നെ. ഒരു ചെവി കൂടെ കേട്ടിട്ട് മറ്റേ ചെവി കൂടെ വിടും. നമ്മളൊക്കെ ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നാന്നല്ലേ പറയണത്. അതുകൊണ്ട് നമുക്കൊന്നും മിണ്ടാനും പറ്റില്ല.
ഞാനാണെങ്കിൽ ഒന്നും പറയാനും പോയില്ല. എന്നാലും ഇതൊക്കെ കുറച്ച് കൂടുതലാത്താ. നമ്മൾ അങ്ങനെ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നൊന്നല്ലല്ലോ, ഇവരുടെ മക്കള് നമ്മൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊറന്നതല്ലേ. താത്താക്ക് ഇതൊക്കെ ഇക്കാനോട് പറഞ്ഞൂടെ? എത്ര വട്ടം പറയണം? പറഞ്ഞു പറഞ്ഞ് എനിക്ക് മടുത്തു. ഞാൻ എന്ത് പറഞ്ഞാലും ഇക്ക പറയും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ അഡ്ജസ്റ്റ് ചെയ്യേന്ന്. ഇക്കാക്കേ ഉമ്മാനെ പേടിയാ. നമ്മൾ പറയണൊന്നും ഇക്ക കേക്കില്ല. ഉമ്മ എന്താ പറയണം അതെന്നെ കേക്കുള്ളൂ. രണ്ട് മക്കളിനെ അങ്ങനെ ആക്കി എടുത്തു ഉമ്മ. പിന്നെ എന്തെങ്കിലും പറഞ്ഞാലോ ഉമ്മാന്റെ ഒരു കള്ളക്കരച്ചിലുണ്ട്. അതും കൂടി കണ്ടാ പിന്നെ മക്കള് അവിടെ വീഴും. അതല്ലേ ഞാൻ എപ്പോഴും എന്നിട്ട് ആലോചിക്കും, ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് നമ്മളെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ധൈര്യം കിട്ടിയെന്ന്. കുട്ടിയേ, ആ ഞാൻ ഷംല. എന്റെ വീട് അവിടെ തൊട്ടപ്പുറത്തന്നെ. ഞാന് നിന്നെ ഒന്ന് കാണട്ടെ പറഞ്ഞിട്ട് വന്നാണേ. എന്താ പേര്? തസ്നി. ആ, വീട്ടിലാരൊക്കെയുണ്ട്? ഉമ്മയും വാപ്പയും പിന്നെ ഒരു അനിയത്തിയും ഉണ്ട്. ഓ, അപ്പൊ അനിയത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ലേ? എന്ത് തീരുമാനം? അല്ല, മൂത്തോളുമാരൊക്കെ ഇങ്ങനെ കണ്ടവന്മാരെ കൂടെ ഒളിച്ചോടി പോയാലേ താഴെയുള്ളവർക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു കല്യാണ ആലോചന വരുവോ? അല്ലെങ്കിൽ പിന്നെ അവളും നിന്നെ പോലെ കണ്ടവന്മാരെ കൂടെ ചാടിപ്പോണം. എന്താ ചെയ്യാ, ഇങ്ങനെ ഓരോരോ സന്തതികൾ ജനിച്ചാലേ ആ കുടുംബത്തിന് പിന്നെ ചീത്തപ്പേരന്നെ. എന്റെ അനിയത്തിന്റെ കാര്യം ആലോചിച്ചിട്ടേ ഷംലത്താത്ത വിഷമിക്കണ്ട. അവളെ പഠിക്കുക, അതിനൊക്കെ ഇനിയും സമയമുണ്ട്. ഓ അല്ല, ഇതെന്ത് വേഷമാ? ഇവിടെയുള്ളവരാരും ഇങ്ങനത്തെ തുണിയൊന്നും ഉടുക്കില്ല. പാന്റും ബനിയനും കണ്ടാലും മതി, ചെറിയ കുട്ടികൾ ഇടുന്ന പോലെ. ഇവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ചുരിദാറാ ഇടുക. ഇതൊരുമാതിരി ആണും പെണ്ണും കെട്ട കോലം. അവനവനിക്ക് ചേരുന്ന കോലങ്ങൾ ഇട്ടാ പോരെ. അല്ല, വീട്ടിൽ നിന്ന് വരുമ്പോ നീ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? അതോ ആ മറ്റവളെ പോലെ കയ്യും വീശിട്ടാ കേറി വന്ന്? എന്ത് ചെയ്യാനാ, ആയിഷത്താത്താക്ക് യോഗൂല. അത് പറഞ്ഞാ പോരെ. അല്ലെങ്കിൽ ഇത്ര നല്ല രണ്ട് ചക്കന്മാർക്ക് നല്ല തങ്കം പോലുള്ള പെണ്ണുങ്ങളെ കിട്ടില്ലേ, അതും വേണ്ടത്ര സ്വത്തും മുതലുമായിട്ട്. പിന്നെ ആയിഷത്താത്താനത്ത് നല്ല പോലെയൊക്കെ നിന്നോ. കുറച്ച് അടുക്കും ചിട്ടിയൊക്കെ ഉള്ള കൂട്ടത്തിലാ ഇവര്. അസ്നാന്റെ അടുത്ത് ചോദിച്ചാ മതി, അവള് പറഞ്ഞു തരും. അവൾക്ക് അറിയാ ആയിഷത്താത്താന്റെ സ്വഭാവം. ഇരുന്ന് കഴിച്ചു കൂട്ടാനേ കുറച്ച് പാടാ. ശരി എന്നാ നിന്റെ പണികൾ നടക്കട്ടെ. ഷംലത്താത്തേ ഇടയ്ക്കിടയ്ക്ക് വരാം ട്ടാ. ഓ, ഇങ്ങനത്തൊരു സാധനം. വെറുതെ അല്ല എന്റെ അമ്മായിമ്മ ഇങ്ങനെ ഇത്. ഇതൊക്കെയല്ലേ അപ്പുറത്തുപ്പുറത്തുള്ളത്. ഐഷ്താത്തോ, ആ എന്താ ഇപ്പൊ അടുക്കള പണിയൊക്കെ നിങ്ങൾ ഏറ്റെടുത്താ? ഞാനാ അടുക്കള പണി ചെയ്യണു, ഇവിടെ രണ്ട് വേലക്കാരികൾ ഉണ്ടാവുമ്പോഴാ. പിന്നെ ഞാൻ ഈ ചോറൊന്നും എന്തോ നോക്കടി, കഞ്ഞി കുടിക്കാനേ വിശന്നിട്ട് വയ്യ. ആ അങ്ങനെ തന്നെ, ഒരു പണി നിങ്ങൾ ചെയ്യാൻ നിക്കണ്ട. ഒരുപാട് അങ്ങനെ എളുപ്പം കൊടുത്താലേ ശരിയാവില്ല. അല്ലടി, നീ അവളെ കണ്ടാ? എങ്ങനെയുണ്ട് അവളുടെ സ്വഭാവം? കണ്ടു കണ്ടു, കുറച്ച് അഹങ്കാരം കൂടിയ സാധന, മറ്റവളെ പോലെയൊന്നുമല്ല. ഇത് നിങ്ങൾക്കൊരു പണിയാവും. അല്ല, നിങ്ങൾ അവളുടെ ഡ്രസ്സും കോലൊക്കെ കണ്ടോ? എന്തൊരു വേഷമാന്നു ഇത്. ഇങ്ങനെയുള്ള ഡ്രസ്സുകളാണ് പെൺകുട്ടികൾ ഇടുന്നത്. ഒന്നില്ലെങ്കിലും ആണുങ്ങളുള്ള വീടല്ലേ. ഞാനത് പറഞ്ഞപ്പോഴേ നിങ്ങൾ അവളുടെ മുഖം ഒന്ന് കാണണായിരുന്നു. നമ്മൾ പറയണൊന്നും അവൾക്ക് പറ്റണില്ല. ഭയങ്കര സാധനാട്ടോടി. ഞാൻ പോട്ടെ, അരി അടുപ്പത്തിട്ടാ വന്നാക്കണത്. ശരി എന്നാ.
ആ ഉമ്മയാണല്ലോ. ഉശ്ശോ. താത്ത വീട്ടിൽ നിന്ന് ഉമ്മ വിളിക്കുന്നുണ്ട്. അതെ, ഫോൺ എടുക്ക്, സംസാരിക്ക്. ഹലോ ഉമ്മ. ഉമ്മ, വീട്ടിൽ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഉമ്മയും വാപ്പയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടത്ര. എന്തിന്? എന്താ അതിന്റെ ആവശ്യം? വിളിക്കാണ്ടും പറയാണ്ടൊക്കെ ഇങ്ങോട്ട് വലിഞ്ഞേറി വരിക തന്നെ. അങ്ങനെ ഒരു നാണുമാനും ഇല്ലാത്ത സാധനങ്ങളെ ഞാൻ കണ്ടിട്ടില്ലടാപ്പാ. അവര് എന്നെയും ഇക്കാനും പിന്നെ ഉമ്മാനെയൊക്കെ കാണാനാ വരുന്നത്. എന്നെ കാണാൻ വരെന്താ ഞാൻ പെറ്റി കിടക്കുക? അല്ലമ്മ, ഈ വീടും പിന്നെ ഇവിടേക്കൊന്ന് കാണാൻ. ഇവിടെ ഇപ്പൊ കാണാൻ മാത്രം ഒന്നുമില്ല. ഇവിടെ ആരും വരും വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. അവരെന്തായാലും വരും മാം, എനിക്ക് അവരുടെ അടുത്ത് വരണ്ടെന്ന് പറയാനൊന്നും പറ്റില്ല. ഷംല പറഞ്ഞ ശരിയാ, ഇത് കുറച്ച് കൂടിയാനോ.